Shadow of nature കേരളയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്, വാഴക്കൂമ്പ് തോരൻ. ഓക്കെ, വാഴക്കൂമ്പ് തോരനാണ് ഉണ്ടാക്കുന്നത്. വാഴയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന വാഴക്കൂമ്പ് അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്നു. പറയൂ.
യെസ്, കൊടപ്പൻ എന്നറിയപ്പെടുന്ന സാധനമാണ്.
അതെ
പൂവ് നമ്മുടെ ബനാനയുടെ ഫ്ലവർ എന്നറിയപ്പെടുന്ന സാധനമാണ്.
അതെ
നമുക്ക് ഇതിൻ്റെ അകത്ത് പല പല സാധനം അടങ്ങിയിട്ടുണ്ട്. Vitamin A, E, potassium, fibre എന്നിവ അടങ്ങിയ ധാരാളം അടങ്ങിയ സാധനം കേട്ടോ.
അതെ.
നമ്മള്
ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതൊന്നും തോരൻ വെച്ച് കഴിക്കാറില്ല, ഇഷ്ടമല്ല. അതാണ് പണ്ടൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് ഇത് വെച്ച് കഴിക്കുമായിരുന്നു. പക്ഷെ ഏറ്റവും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു ഒരു ഐറ്റമാണ്, ഒരു സൂപ്പർ ഫുഡാണ് നമ്മുടെ വാഴക്കൂമ്പ് തോരൻ.
അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിന് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സാധനം കേട്ടോ.
അതെ, ഷുഗറായിട്ടുള്ള പേഷ്യന്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഇത് തോരൻ വെച്ച് കഴിക്കുന്ന വളരെ പ്രയോജനമുള്ള സാധനം കേട്ടോ.
അതെ അതെ.
ഷുഗർ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ നല്ലതാണ്.
ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്? ഇതിന് ഒരുപാട് പരിപാടികളുണ്ട് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതിന് കറയുണ്ട്, അതൊക്കെ കളയുന്നൊക്കെ എങ്ങനെയാന്നുള്ള വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പൊ നമുക്ക് വീഡിയോ കാണാം ഫ്രണ്ട്സ്.
നമുക്ക് ഈ പോളയെല്ലാം നമുക്ക് നല്ല ഇതായിട്ട് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇത് ഈ സാധനം നമ്മൾ വേണ്ട പക്കാവടയൊക്കെ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. നമുക്കിത് എടുക്കാം. നമുക്ക് കുറെ പോള ഇളക്കി കളയാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കൂമ്പിന്റെ പോളയെല്ലാം നമ്മൾ കുറേ കളഞ്ഞു കേട്ടോ. ഏകദേശം ഈ തടിയായിട്ടുള്ള പോളയൊക്കെ കളയണം. എന്ന് വെച്ചാൽ നമുക്ക് ഇതോടെ വെച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ കയ്പായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് കളഞ്ഞ് ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇനി നമുക്ക് കൊത്തി അരിഞ്ഞ് ചെറിയ പീസാക്കി എടുക്കാം.
ഇതിന്റെ കറ പറ്റുമെന്ന് ഉള്ള പേടിയുള്ളവർ കൈ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം ഇത് കൊത്തിപ്പൊരിച്ചരിയാൻ.
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിന്റെ കറ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ തൂത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിൽ കറയൊന്നും വരത്തില്ല. അപ്പൊ ആദ്യം തന്നെ അതിൻ്റെ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തുക. കൊത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ കയ്യിൽ ഒരു കയ്യുറ ഇടുന്നത് സേഫ്റ്റിയാണ്, കൈ മുറിയത്തില്ല. പിന്നെ നമ്മുടെ അലിക്കുട്ടിക്ക് ഭയങ്കര chef ആയതുകൊണ്ട്,
Chef of the nation of the kitchen.
അതെ ആയതുകൊണ്ട് പുള്ളിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. കൈ മുറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ആവശ്യം വരും.
ബാൻഡേജിന്റെ ആവശ്യം മതി ഗൈസ്.
അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്കിത് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, അലിക്കുട്ടി എങ്ങനെ ചറപറ ചറപറ എന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞ് തള്ളുകയാണ്. ഓക്കെ, ഇങ്ങോട്ട് തള്ളി തള്ളി വിടുകയാണ്. അപ്പോൾ അതെ, ഇതൊരു തീറ്റ മത്സരമായിരുന്നെങ്കിൽ നമുക്ക് ചറപറ ചറപറ എന്ന് അരിയാമായിരുന്നില്ലേ, തിന്നാമായിരുന്നു എന്നാണ്.
ഇതൊരു തീറ്റ മത്സരമായിരുന്നെങ്കിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയേനെ, തിന്നാമായിരുന്നു.
പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പയ്യെ പയ്യെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന്റെ കറ കളയണം.
ശരമോന്റെ കണ്ണിന് കാഴ്ചക്കുറവാണോ? ഇത്ര സ്പീഡ് അരിഞ്ഞപ്പോ പയ്യയോ?
ഏതാ?
ഇത്ര സ്പീഡ് അരിയുമ്പോ പയ്യേന്നോ?
അല്ല, സ്പീഡ്, അത് തന്നെ സ്പീഡിലാണ് അരിയുന്നത് എന്ന് പറയുന്നത്.
കൺട്രിമാൻ.
നോക്കട്ടെ, ആ സ്പീഡ് കാണിച്ചേ. ഇതാക്കി. അപ്പൊ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് കറയുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ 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 എല്ലാത്തിലും കറയുണ്ട്. ഈ കറയൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കാം.
അത് നമുക്കൊരു ബാലൻസ് ഡയറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരിതാണ് ഫൈബർ പ്ലസ് പ്രോട്ടീൻ. നമുക്ക് പ്രോട്ടീനായിട്ട് പയറുമുണ്ട്, ഇത് മുളപ്പിച്ച പയറ്. ഇത് നമുക്ക് ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കാം. നമുക്കിത് കഴുകി വേവിച്ചെടുക്കാം. നമുക്ക് തോരൻ്റെ കൂടെ എടുക്കാൻ വേണ്ടി. മുളപ്പിച്ച പയറായതുകൊണ്ട് അത്ര വേവ് കാണത്തില്ല. നമുക്ക് അടപ്പ് വെച്ച് വേവിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് വേവിച്ചെടുക്കാം. അത് നമുക്ക് കൂമ്പിന്റെ കറ പോകാൻ വേണ്ടി പല ട്രിക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചിലർ ഉപ്പിട്ട് വെക്കും. നമ്മളിവിടെ വെള്ളത്തിലാണ് വെക്കുന്നത്. വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്താൽ നല്ല വൃത്തിയായിട്ട് കറ പോകും കേട്ടോ.
ഇതിനകത്തിപ്പം ഈ വെള്ളത്തിൽ എന്ത് ഉപ്പിട്ടിട്ടുണ്ടോ?
ഒന്നും ഇട്ടിട്ടില്ല, വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കുക, പിഴിഞ്ഞെടുക്കുക.
ഒന്നും ഇട്ടിട്ടില്ല. പച്ചവെള്ളത്തിൽ നമ്മൾ കഴുകി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക.
കാരണം കറ നന്നായിട്ട് പോകും ഇതിൻ്റെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്.
നിങ്ങളൊക്കെ ചെയ്യുന്ന രീതി എങ്ങനെയാന്നൊക്കെ പറയണേ.
ഓക്കെ, നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മളിവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കറ ഇപ്പം തന്നെ ഓൾറെഡി വെള്ളത്തിലിട്ടപ്പോൾ തന്നെ എൻ്റെ കറ പോയി തുടങ്ങി കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ കുറേ ഉണ്ട്. അതിലൊരു ചെറിയൊരു അരിപ്പ് എടുത്തിട്ട് ഇങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ബാക്കിയും കൂടെ കിട്ടും. അപ്പോൾ നമ്മളുണ്ട് ഇതുപോലെ പിഴിഞ്ഞ് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പൊ നമ്മുടെ പയർ കണ്ട വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിളച്ചിട്ടുണ്ട്, വെന്തുകൊണ്ടിരിക്കുകയാണ്, വെന്തിട്ടില്ല. പയറും കൂടെ വെന്ത് കഴിഞ്ഞ് നമ്മുടെ ഈ കൂമ്പ് തോരനകത്ത് ഇതും ആഡ് ചെയ്യുന്നതാണ്.
പറയുമ്പോ അങ്ങനെ നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളം പറ്റട്ടെ. നമ്മൾ ഈ പയറിൻ്റെ അകത്ത് ഇച്ചിരി തേങ്ങ ചെരുകിയതും പഞ്ചസാരയും കൂടി ഇട്ട് വെറുതെ തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയാവോ? നമുക്ക് പയറിച്ച് വെള്ളം ഇച്ചിരൂടെ പറ്റട്ടെ, എന്നിട്ട് നമുക്കെടുത്ത് മാറ്റാം. അന്നേരത്തേക്ക് നമുക്ക് അരപ്പിനുള്ള സാധനം എടുക്കാം. അരപ്പിന് വേണ്ടത് തേങ്ങ ചെരുകിയത്, കുറച്ച് മഞ്ഞപ്പൊടി, ജീരകം, നമ്മുടെ കുഞ്ഞുള്ളി, കാന്താരി മുളക്, 3 അല്ലി വെളുത്തുള്ളി. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അത് നമ്മുടെ അരപ്പ് അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പയറിൽ വെള്ളം പറ്റി. നമുക്കിനി ഇത് കടുവറുത്ത് വെക്കാം. അത് നമുക്ക് koombuthoran വെക്കാൻ പോവാന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ,
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ, അതൊന്ന്
അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. ചൂടായ ശേഷം
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കടുവിടാം.
അന്നേരം
ഇടാൻ പോവാം. കടുക് പൊട്ടുന്ന സമയത്ത് നമ്മുടെ ചുവന്ന മുളക്, വറ്റൽ മുളക്, കരിയാപ്പല ജസ്റ്റ് ഒന്ന് ഇളക്കാം. എന്നിട്ട് നമ്മുടെ കടു വറക്കാൻ വെച്ച ഉള്ളി,
ചെറിയ ഉള്ളി.
ഇതൊന്ന് മൂക്കട്ടെ. അത് നമ്മുടെ ഉള്ളി ഒന്ന് ചുമന്ന കളയാൻ നമുക്ക് കൂമ്പിടാം.
അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കൂമ്പ് അതിനകത്തോട്ട് തട്ടിയിട്ടിട്ടുണ്ട്.
ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പൂടെ അങ്ങ് ചേർക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടാത്ത എന്താണെന്ന് വെച്ചാൽ പയറ് ഉപ്പിട്ടിട്ടുണ്ട്, ഇച്ചിരി കൂടുതലായിരുന്നു. കാരണം അത് പയറൂടെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് ബാലൻസ് ആയിട്ട് നോക്കാം ഉപ്പ് വേണോ വേണ്ടയോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പയറിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി അതിനകത്ത് ഉപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇതിനും കൂടെ ഉപ്പ് ചേർക്കും, അതിന് ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ അതിന്റെ ആ പയറും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഉപ്പ് എത്രയാവുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
കാരണം നമ്മുടെ തോരാണ്ട് വെള്ളം പറ്റട്ടെ. നമുക്ക് ഇപ്പൊ ഒരു കരിയാപ്പിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി ആയില്ലേ കൊണ്ടുവരുന്നേ. കാരണം നമ്മളിത് വെളിയിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതെല്ലാം പൊഴിഞ്ഞു പോകും, ഇലയെല്ലാം. ഇത് പോകാതിരിക്കാൻ നമ്മളൊരു ടിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയുമെന്നറിയത്തില്ല. ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മൾ ഓരോന്നെടുത്ത് ഓരോരോ തണ്ടെടുത്തിട്ട് നമ്മൾ ഇത് അടത്തി നമ്മൾ ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കും. വെച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തെടുത്ത് വെക്കും. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ 1-2 മാസത്തേക്ക് അതുപോലെ തന്നെ കേടായിരിക്കും. നമ്മൾ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ ലോ ആയിട്ടുള്ള ഒരു കൂളിംഗ് ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ. കാരണം ഞാൻ നമ്മുടെ വേവിച്ച് വെച്ചാൽ അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല. നമുക്ക് ഇതുകൂടി ഇട്ട് ഒന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് അന്നേരം ഒന്നുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അത് ഇളക്കി ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം.
ഓൾറെഡി നമ്മൾ നേരത്തെ പയറിന് ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ഉപ്പും കൂടെ ഇതിനകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം.
നമുക്ക് നോക്കാം. ഉപ്പ് ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി കൂടെ വേണം, ഒരു സ്വല്പം ഉപ്പ് കൂടെ വേണം.
ഇതിനോട് വേണം. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ നമ്മളതിനകത്ത് ആഡ് ചെയ്യണം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഇടുക. ഓക്കെ, അതെ.
നമുക്ക് കയ്യളവാന്നേ, ഒത്തിരി വേണ്ട. കൂമ്പിന് അധികം ഉപ്പിടരുത്, ഒത്തിരി വേണ്ട. നമുക്കിനി ഇത് തോത്തിയെടുക്കാം. നല്ല തീ കൊടുത്ത് ഈ വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സാദിഷ്ടമായ കൂമ്പ് പയറ് തോരൻ റെഡിയായിരിക്കുന്നു. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടെസ്റ്ററും റെഡി ആയിട്ടുണ്ട്. ടെസ്റ്റർ എങ്ങനെയുണ്ടെന്ന് പറയൂ.
അപ്പോൾ നമ്മളെ koombuthoran ആരോഗ്യത്തിന് ഗുണകരമായ koombuthoran.
ഗുണകരമായ ഒരു വിഭവമാണ്.
അതെ കണ്ടോ, ഇതാണ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കുവാണ്. അടിപൊളി. നമ്മുടെ വറ്റൽമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടെ മിക്സായി കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. ആ പയറും കൂടി ഇട്ടപ്പോഴത്തേന് ടേസ്റ്റ് സൂപ്പർ. ഓക്കെ,
നമ്മുടെ പയറെന്ന് പറഞ്ഞ പ്രോട്ടീനാണ്, കൂമ്പ് ഫൈബറാണ്, പൊട്ടാസ്യം ആണ്.
അതെ
നമ്മൾ ഇതൂടെ ഡയറ്റ് നല്ല അല്ല ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് വളരെ ഉത്തമമാണ് കേട്ടോ.
ഉത്തമമാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയാത്തവരുമുണ്ട്. എന്തായാലും കഴിക്കുക, നമ്മുടെ ശരീരത്തിന് നല്ല ഗുണകരമായ ഒരു ഫുഡാണ്. അപ്പോൾ ഓക്കെ,
അതുമല്ല, ഇത് മാത്രമല്ല, ഇതിന്റെ തണ്ട് വരെ നമുക്ക് യൂസ്ഫുൾ ആട്ടോ.
വാഴയുടെ എല്ലാം, വാഴപ്പിണ്ടി, അതുപോലെ തന്നെ ഇല എല്ലാം.
ഇല.
പക്ഷെ വാഴക്കായലേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് കൂമ്പുതോരനാണ്, വിറ്റാമിൻ കൂടുതലുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ, ഹെൽത്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye, see you.
Thank you.